മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ ബാർസിലോണിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നാട്ടിൽ നിന്ന് നിങ്ങൾ ഇറ്റലിയിലേക്ക് വരാൻ നിൽക്കുന്നവരാണോ എങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇറ്റലിയിൽ സാധാരണ ലഭിക്കുന്നത് ഓൾഡ് ഏജ് കെയർ വർക്ക് ആണ് സാധാരണ ലഭിക്കുക. അതിന് ഇപ്പോൾ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയൊന്നും വേണ്ട, യോഗ്യതയുടെ ആവശ്യമൊന്നുമില്ല. ഇറ്റാലിയൻ ഭാഷ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് പ്രധാന ആവശ്യം. നമ്മൾ നാട്ടിൽ നിന്ന് ഇറ്റലിയിലേക്ക് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു വിസിറ്റിംഗ് വിസ ഏജൻറ്റുമാരെ കൊണ്ട് സംഘടിപ്പിച്ച് ഇറ്റലിയിലേക്ക് വരും. ഭാഷ ഇവിടെ വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയാം മലയാള ഭാഷയ്ക്ക് പുറമെ. എന്നാൽ ഇവിടെ ഇറ്റാലിയൻ ഭാഷ അല്ലാതെ വേറെ ഒരു വസ്തുവും ഈ നാട്ടുകാർക്ക് അറിയില്ല. ഇംഗ്ലീഷ് അറിയുന്നത് ഇവിടെ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ നാട്ടിൽ അത്യാവശ്യം ഇംഗ്ലീഷ് ഭാഷ കയ്യിലുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാലും നമ്മൾ കഷ്ടപ്പെടും. കാരണം എൻ്റെ അനുഭവം തന്നെയാണ് ഞാനീ പറയുന്നത്. നമ്മൾ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കും എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇവിടെ യാതൊരു ഗുണവുമില്ല. ഇവിടുത്തെ ആർക്കും ഇംഗ്ലീഷായിട്ട് യാതൊരു ബന്ധമില്ല. യൂറോപ്യൻ കൺട്രിയാണെന്ന് മാത്രമേ ഉള്ളൂ. യൂറോപ്യൻ കൺട്രിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ആകെ ഇംഗ്ലണ്ടും മാൾട്ടയും മാത്രമാണ്. ബാക്കിയുള്ളിടത്തൊക്കെ അതാത് രാജ്യങ്ങളുടെ ഭാഷയാണ്. ജർമ്മൻ ഭാഷ, സ്പാനിഷ് ഭാഷ, പോർച്ചുഗീസ് ഭാഷ, പോളണ്ട് ഭാഷ, ലാത്വിയൻ ഭാഷ, ഇങ്ങനെ എല്ലാവർക്കും അവരുടേതായ ഭാഷകളാണ്. ആ ഭാഷ മാത്രമേ അവിടെയൊക്കെ അറിയുള്ളൂ. പിന്നെയും പോർച്ചുഗലിൽ കുറച്ചും കൂടിയും ആൾക്കാർക്ക് ഇംഗ്ലീഷ് ഭാഷ അറിയാമെന്ന് കേൾക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ വരുമ്പോൾ അത്യാവശ്യം ഇറ്റാലിയൻ ഭാഷ നമുക്ക് കൈവശമുണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്ന് കരുതി ജോലിയിൽ പ്രവേശിക്കുന്നില്ലേ? പക്ഷെ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ധാരാളം കഷ്ടപ്പാടുകൾ നമ്മൾ ഈ ഭാഷ ഇല്ലാത്തതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വരും.
അവരായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അവർ പറഞ്ഞത് നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ പറഞ്ഞത് അവർക്ക് മനസ്സിലാവാതെ വരുമ്പോൾ പല കാര്യങ്ങളിലും ലാഗുണ്ടാവും, തടസ്സങ്ങളുണ്ടാവും. അത് ചില ഇറ്റാലിയൻ കുടുംബക്കാർ വകവെച്ച് തരില്ല. അതുകൊണ്ട് ഭാഷ വലിയൊരു പ്രശ്നം തന്നെയാണ് ഇവിടെയുള്ളത്. നിങ്ങൾ ഇറ്റലിയിലേക്ക് ജോലിക്കായിട്ട് വരാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ഇക്കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞുവല്ലോ, ഓൾഡ് ഏജ് കെയർ ഹോം ജോബുകളാണ് കൂടുതലും കിട്ടുക. അല്ലാതെ മറ്റ് ജോലികളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം മറ്റുള്ള ജോലികൾ, അതായത് ഷോപ്പുകളിലോ റെസ്റ്റോറൻറ്റുകളിലോ അങ്ങനെ പൊതുജന സമ്പർക്കം വരുന്ന ജോലികളൊക്കെ കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം പലരും വരുന്നത് വിസിറ്റിംഗ് വിസയിൽ അനധികൃതമായിട്ടാണ് ഇറ്റലിയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ കണ്ണിൽപ്പെടാതെ വേണം ഇവിടെ ജീവിക്കാൻ തന്നെ. ഈ old age care home job എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം നമ്മൾ ശുശ്രൂഷിക്കുന്ന വ്യക്തിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. പുറം ലോകമായിട്ട് വലിയ ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല. ആഴ്ചകളിലോ രണ്ടാഴ്ചകളോ കൂടുമ്പോൾ നമ്മുടെ അക്കോമഡേഷനിലേക്ക് പോകുന്നതല്ലാതെ മറ്റ് ബന്ധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് താരതമ്യേന സേഫാണ്. അല്ലാത്ത ജോലികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും പോലീസ് ചെക്കിംഗ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ അവർ ഈ രാജ്യത്ത് നിന്ന് ഡിപ്പോർട്ട് ചെയ്ത് വിടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം ജോലികൾ ലഭിക്കുക വളരെ ചുരുക്കമാണ്. അത് ലഭിക്കുക ഇവിടുത്തെ ഇറ്റാലിയൻ പേപ്പർ ഉണ്ടായാൽ മാത്രമാണ്. ഇറ്റാലിയൻ വർക്ക് പെർമിറ്റ് പോലുള്ള പേപ്പർ, അത് ഇവിടുത്തെ താമസിക്കാനുള്ള ടെമ്പററി പെർമിറ്റ് അതുണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ അത്തരം ജോലികളിൽ, പൊതുജന സമ്പർക്കം വരുന്ന ജോലികളിലൊക്കെ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതും തുലം കുറവാണ്. സാധാരണ ഈ വൃദ്ധ ജനങ്ങളെ നോക്കുന്ന ജോലിയാണ് ഇറ്റലിയിൽ കൂടുതലും കണ്ടുവരുന്നത്. അപ്പം അതുകൊണ്ട് ഇറ്റലിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ അല്പം ഭാഷ വശമാക്കിയാൽ വളരെ ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നല്ലോണം കഷ്ടപ്പെടേണ്ടതായിട്ട് വരും. എൻ്റെ ഒരു അനുഭവം തന്നെയാണ് ഞാൻ പറയുന്നത്. ഭാഷ കാര്യമായിട്ട് അറിയാത്തതിൻ്റെ പേരിൽ നമുക്ക് പല അവഗണനകളും നേരിടേണ്ടി വരും.
അതുകൊണ്ട് ഇക്കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഭാഷ നിങ്ങൾ പഠിച്ചു വരാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ ഉള്ളത് മെസ്സിന എന്ന സ്ഥലത്താണ്. ആ സ്ഥലത്ത് കാണുന്ന ഈ ബിൽഡിങ്ങുകളൊക്കെ താഴെ കടകളും മുകളിൽ അപ്പാർട്ട്മെൻറ്റുകളാണ്. അവിടെയൊക്കെ ധാരാളം അപ്പാർട്ട്മെൻറ്റുകളിൽ മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്, വയസ്സായവരെ ശുശ്രൂഷിക്കാനായിട്ട്. ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് മെസ്സിന റെയിൽവേ സ്റ്റേഷനാണ്. ഇത് അപ്പാർട്ട്മെൻറ്റ് മുന്നിലുള്ള ഒരു ചെറിയ പാർക്ക്. ഇപ്പോൾ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്, തണുപ്പുമില്ല എന്ന ചൂടില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ മനസ്സിൽ വെക്കുക, ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുന്നവർ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.